ഹൃദയപൂർവ്വത്തിലെ ഡിലീറ്റഡ് സീൻ പങ്കുവച്ച് sangeeth prathap കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് മോഹൻലാൽ സംഗീതിന്റെ കോളറിൽ പിടിക്കുന്ന രംഗമാണ് സംഗീത് പങ്കുവച്ചത്. ഇത് ഏറ്റവും പോപ്പുലറായ ഒരു സംഭവം കൂടിയായിരുന്നു. ഇതിന് പിന്നിലൊരു കഥ കൂടി നമ്മൾ കേൾക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ ടീസറിൽ ഈ രംഗം ഉണ്ടായിരുന്നുവെങ്കിലും ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തിരുന്നു. അതിനി നടക്കപ്പോறது യുദ്ധം എന്നോ എന്റെ പിള്ളേരെ തൊടുന്നോടാ എന്നോ ആയിരുന്നില്ല എന്ന അടിക്കുറിപ്പോടെയാണ് സംഗീത് വീഡിയോ പങ്കുവച്ചത്. ഹൃദയം സിനിമയിൽ സംഗീത് പ്രണവ് മോഹൻലാലിന്റെ കോളറിന് പിടിക്കുന്ന രംഗവും മോഹൻലാൽ സംഗീതിന്റെ കോളറിൽ പിടിക്കുന്ന രംഗവും ചേർത്ത് വെച്ച് നീ എന്റെ മോനെ തൊടുന്നോടാ എന്ന അടിക്കുറിപ്പോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച ട്രോൾ മോഹൻലാൽ തനിക്ക് അയച്ചു തന്നിട്ടുണ്ടെന്ന് സംഗീത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഹൃദയപൂർവ്വം റിലീസ് ചെയ്തപ്പോൾ ചിത്രത്തിൽ ഈ സീൻ ഉണ്ടായിരുന്നില്ല. സംഗീത് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അനൂപ് സത്യനടക്കം നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ അഭിനയ മികവിനും ഡയലോഗ് ഡെലിവറിക്കും വലിയ കയ്യടിയാണ് ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. ഈ ചിത്രത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. സിംഗ് സൗണ്ടാണ് ഈ ചിത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡയലോഗൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഒരു വ്യത്യസ്തത ഫീൽ ചെയ്തിരുന്നു. ഈ സീനൊക്കെ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ മികച്ചതായിരുന്നേനെ എന്ന അഭിപ്രായം വന്നിരുന്നു. ഇതിനുമുമ്പേ മറ്റൊരു സീൻ കൂടി sangeeth prathap പങ്കുവച്ചിരുന്നു. ഒരു ട്രിം ചെയ്ത ഷോട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. ഇതിലെയും മോഹൻലാലിന്റെയും സംഗീതിന്റെയും പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് ആൾക്കാർ എത്തുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ ഇതിനകത്തെ മോഹൻലാലിന്റെ പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് ഡോക്ടർമാർ അടക്കമുള്ളവരാണ് എത്തിയത്. നടുവേദനയും ഹൃദയം മാറ്റിവെച്ച വ്യക്തിയുടെ എല്ലാ മാനറിസങ്ങളും മോഹൻലാൽ കാണിച്ചത് ഡോക്ടർമാരെ വരെ ഞെട്ടിച്ചു എന്നതായിരുന്നു കാണാൻ കഴിഞ്ഞത്. sangeeth prathap പങ്കുവച്ച ഈ രണ്ട് വീഡിയോയ്ക്കും ഗംഭീര അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ അവസാനം പങ്കുവച്ച ഈ സീനും തമ്മിൽ വലിയൊരു കണക്ഷനുണ്ട് എന്ന് പറയുമ്പോൾ മോഹൻലാലിനെ പരിചയപ്പെട്ട കഥ കൂടി sangeeth prathap പങ്കുവച്ചത് വളരെ കൗതുകം ജനിപ്പിക്കുകയും ചെയ്തു. തുടരുമെന്ന സിനിമയിൽ മോഹൻലാലിനെ കാണാൻ വേണ്ടിയാണ് താൻ അഭിനയിച്ചതെന്നും പറഞ്ഞ സംഗീത് പിന്നീട് കാണുന്നത് ഹൃദയപൂർവ്വത്തിൽ മോഹൻലാലിന്റെ കോംബോ ആയാണ്. സിനിമയിൽ ജെറി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചും അദ്ദേഹം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയുണ്ടായി. ഹൃദയത്തിൽ പ്രണവിനെ ഇടിച്ചുകൂട്ടിയ സീനിയറിനെ തുടരുമയിൽ മോഹൻലാൽ കണ്ടപ്പോഴുള്ള അനുഭവം പങ്കുവച്ചിരുന്നു സംഗീത്. ലൊക്കേഷനിൽ വെച്ച് ആദ്യമായി കാണുമ്പോൾ ലാലേട്ടൻ പ്രേമലു കണ്ടിട്ടില്ലെന്ന് സംഗീത് പറയുന്നു. സംവിധായകൻ പ്രേമലുവിന്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ തിരുത്തി, ഹൃദയത്തിൽ പ്രണവിനെ ഇടിച്ചുകൂട്ടിയ സീനിയറാണ് എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് കൈ തന്നു എന്നും sangeeth prathap പറയുകയുണ്ടായി. മൂന്ന് ദിവസം മാത്രമായിരുന്നു തന്റെ ഷെഡ്യൂൾ എന്നും അതിനിടെ മോഹൻലാലിനോട് അധികമൊന്നും സംസാരിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഹൃദയപൂർവ്വത്തിലെത്തിയപ്പോൾ ഷൂട്ടിംഗ് ദിനങ്ങളിൽ മുഴുവൻ ലാലേട്ടന്റെ കൂടെയായിരുന്നു. കൂടാതെ മോഹൻലാലിനൊപ്പമുള്ള നിമിഷങ്ങളെക്കുറിച്ച് വാചാലനാകുന്ന സംഗീത് പ്രതാപിനെ നമുക്ക് പല അഭിമുഖങ്ങളിലും കാണാനായി. അദ്ദേഹത്തിന് അസുഖം വന്നപ്പോഴും വിശന്നപ്പോൾ മോഹൻലാൽ ഫുഡ് തന്നപ്പോഴും ഒക്കെയുള്ള അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചത് പ്രേക്ഷകരെ പോലും അതിശയിപ്പിക്കുകയും ചെയ്തു. ആ നിമിഷങ്ങളൊക്കെ നിധി പോലെയാണ് sangeeth prathap സൂക്ഷിക്കുന്നതെന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും സിനിമയിൽ വരാത്ത സീനുകൾ പങ്കുവച്ച സംഗീതിന് മികച്ച കയ്യടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗംഭീര സീനുകളായിരുന്നു സിനിമയിൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് പൊളിച്ചേനെ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. കൂടാതെ ആ സീനിലെ ഇംപ്രവൈസേഷനും ഒക്കെ ഗംഭീരമായിരുന്നുണ്ട്. മോഹൻലാൽ പറഞ്ഞ ചെറിയ ഡയലോഗ് പോലും നമുക്കതിനകത്ത് കേൾക്കാൻ കഴിയുന്നുണ്ട്. അഭിനയമൊക്കെ ഒറിജിനൽ പോലെ തോന്നുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്.